ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് അയലക്കറിയാണ്. അതിനുവേണ്ടി ഒരു മൺചട്ടി സ്റ്റൗവിൽ വെച്ച് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്ത് അര ടീസ്പൂൺ കടുകും ഇട്ട് കൊടുത്ത് അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് നന്നായി അരച്ചെടുത്ത വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പേസ്റ്റാക്കി എടുത്തത് നമുക്കിട്ട് കൊടുത്ത് അത് നന്നായി മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണമൊക്കെ പോയി വരട്ടെ. പച്ചമണം ഒക്കെ പോയി വരുമ്പോഴേക്കും അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ഒരു 2 ടീസ്പൂണ്. മുളക് പൊടിയും ഒരു 1.5 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും എരിവ് കുറവാണ്, അത് മതി. അതുകൊണ്ട് മുളക് പൊടി കുറച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യമായ കല്ലുപ്പും ചേർത്ത് കൊടുക്കാം. ഒരു 3 കഷ്ണം, ഏകദേശം വലിപ്പമുള്ള 3 കഷ്ണം കൊടംപുളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് തിളച്ച് വരണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കിയ അയല ഇട്ട് കൊടുക്കുക. ഒരയിലുണ്ട് കേട്ടോ കഷ്ണമാക്കാത്തത്. അതൊരു അയല മുഴുവനായിട്ട് വേണം എന്നാവശ്യപ്പെട്ട ഒരാളുണ്ട് വീട്ടിൽ. ഇനി അത് നന്നായിട്ട് അടച്ച് വെച്ച് വേവിക്കാം. മൺചട്ടിയാണ് നമുക്ക് മീൻ വെക്കുന്നതിന് എപ്പോഴും നല്ലത്. മൺചട്ടിയിൽ വെച്ച മീൻ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ 2-3 ദിവസം വെച്ചാൽ പോലും പുളിച്ച് കേട് വരൂല. ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മതി. തണുത്ത മീൻകറിയാണ്. വെച്ചതിന് ശേഷം ചൂടാറിയതിന് ശേഷമാണ് മീൻ കഷ്ണങ്ങൾ ടേസ്റ്റ് ഉണ്ടാവുക. ഇനി അതിലേക്കുള്ള കോമ്പിനേഷൻ ദോശയാണ്. ദോശ നമുക്ക് ചുട്ടെടുക്കാം. ഈ ചുട്ടെടുത്ത ദോശയിലേക്ക് മീൻ കറിയും ഒഴിച്ച് കഴിക്കാം. നല്ല അയലയുടെ 2 കഷ്ണം വെച്ച് വിളമ്പിയിട്ടുണ്ട്. ഇനി അത് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്.
നല്ല ടേസ്റ്റിയായ ദോശയാണ് ചുട്ടെടുക്കുന്നത്. ഈ ദോശ മുഴുവനായിട്ടും ചുട്ടെടുക്കാം. എന്നിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീണ്ടും ഒരു വീഡിയോയുമായി വരും വരേക്കും ഗുഡ് ബൈ. ബൈ.